ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എള്ളുണ്ടയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് 3 ചേരുവകൾ മതി. ഇത് നമ്മുടെ ആരോഗ്യത്തിനും ബ്ലഡ് ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് 300 ഗ്രാം എള്ളാണ് എടുത്തിട്ടുള്ളത്. അതായത് 250 ml കപ്പിൽ 2 കപ്പ് എള്ളാണ് എടുത്തത്. എള്ളിൽ അഴുക്കുണ്ടാവും, അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വാറ്റി വെക്കണം. ഇപ്പോൾ ഇത് കഴുകി വാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് പരത്തി വെച്ചിട്ട് ഉണക്കിയാൽ മതി. ഇപ്പം മഴയായതുകൊണ്ട് ഇത് രാവിലെ കഴുകി വാറ്റി പരത്തി വെച്ചിട്ട് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ എള്ളിലെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടെങ്കിലും ഇതിൽ ചെറിയൊരു ഈർപ്പുണ്ട്. അതുകൊണ്ട് ഈ എള്ള് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് 2 ട്രിപ്പായിട്ടാണ് ഈ പാനിൽ വറുത്തെടുക്കുന്നത്. എള്ള് നമ്മൾ നേരത്തെ കഴുകി വാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതിലെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരുപാട് നേരിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നത് വരെ വറുത്താൽ മതി. ഇപ്പം ഇത് വറവായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് വയ്ക്കാം. ഇപ്പം ഇത് 2 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ 4 അച്ച് ശർക്കര ഇട്ടിട്ട് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/4 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 4 ടേബിൾ സ്പൂൺ വെള്ളം കേട്ടോ. ഇനി ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ട് ഇത് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ഉരുകി വരുന്നുണ്ട്. ഇതിൽ വെള്ളം കൂടാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പിൽ കൂടെ അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ആയാൽ മതി കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് നാളികേരം ചെരുകിയത് ഈ പാനിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചൂടായാൽ മതി, കളറൊന്നും മാറരുത്. എള്ളുണ്ട പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് വറുത്ത് വെച്ച എള്ളിട്ട് കൊടുക്കാം. ഇത് 2 ട്രിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ട്രിപ്പും പൊടിച്ചെടുക്കാം. ഇത് നല്ല പോലെ പൊടിച്ചെടുക്കണം എന്ന് വെച്ചാൽ അങ്ങനെ പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു തരിതരിപ്പോട് കൂടിയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നാളികേരം ചെരുകി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എള്ള് പൊടിച്ച് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ എള്ള് വറുത്തതും നാളികേരം ചിരകിയതൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കൈയൊന്ന് കഴുകിയതിന് ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഇതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരളവിലെടുത്താൽ ഇതുപോലത്തെ 20 എള്ളുണ്ട ഉണ്ടാവും. ഈ എള്ളുണ്ട നല്ല ടേസ്റ്റാണ് കേട്ടോ. അതോടൊപ്പം നല്ല ഹെൽത്തിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ എള്ളുണ്ട ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.